ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. എന്താ A P S R T C bus. നിങ്ങൾക്ക് തിരുമലയിലേക്ക് പോകണമെങ്കിൽ A P S R T C bus കയറിയാൽ മതി. ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് സിംഗിള്. സീനിയർ സിറ്റിസൺസിനൊക്കെ തൊണ്ണൂറ് രൂപ. അപ്പോൾ അതാ അവിടെ A C non A C ബസ്സുകളും ഒക്കെ ഉണ്ട്. ഇതാണ് A P S R T സിന്റെ ബസ് തന്നെ. ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപ വെച്ചിട്ട് എ സി ബസ്സാണ്. കണ്ടോ എത്ര ആൾക്കാരാ കയറാൻ നിൽക്കുന്ന. ഫുള്ള് നല്ല തിരക്കാ. ഫുള്ള് മിനിറ്റ് മിനിറ്റ് വെച്ചിട്ട് ഫുള്ള് ബസ് തിരക്ക് കയറിക്കൊണ്ട് നിൽക്കാം. മൊത്തം ആൾക്കാരാ. നല്ല കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉണ്ട്. ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയ.
இல்ல ஒண்ணு இருக்குல்ல பின்னாடி இருக்கு பாருங்க. எட்டு பேரா? எட்டு பேருக்கு ரெண்டு பேருக்கான இருக்கும்.
ഇവിടെ എന്തോ കാര്യമായിട്ട് പരിപാടി നടത്തുന്നുണ്ട് കേട്ടോ. ഫുള്ള് ആൾക്കാരും രാവിലെ തന്നെ. ഇതെന്താന്നറിയില്ല. ഇതാ ഒരു വിഗ്രഹം അത് തൂക്കി കൊണ്ടുപോകേണ്ട ആൾക്കാർ. വാവ്, ഇതാ അവിടുത്തെ ചെക്ക് പോസ്റ്റ് വരുന്ന. ഫുള്ള് വണ്ടികൾ ചെക്ക് ചെയ്യും ആദ്യം. ഫുള്ള് ആൾക്കാരെയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടേ പിന്നെ വിടുള്ളൂ. ഇതവിടെ ബസ് ചെക്ക്, അത് കാറിൻ്റെ ഒക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന അപ്പുറത്ത് ബസ്സിൻ്റെ ഒക്കെ ഇവിടെ ചെക്ക് ചെയ്യും. ഇതാ ഓരോ ആൾക്കാരെ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് ബസ്സൊക്കെ ചെക്ക് ചെയ്യും. എന്നിട്ടാണ് ആൾക്കാരെ വിടുക.
ഇതാണ് അന്നപ്രസാദ സെന്റർ. ഇവിടെ രാവിലത്തെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ബസ് സ്റ്റോപ്പിനാണ് എടുത്താനായിട്ട്. ഇതാ അതാണ് അന്നപൂർണ കോംപ്ലക്സ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് നാല് മണി തൊട്ടിട്ട് അഞ്ച് മണി ഫ്രീ ആയിട്ട് ഫുഡായിരിക്കും. നല്ല വലിയ പോസ്റ്ററൊക്കെ കണ്ടോ, എന്ത് രസമാണ്. ഫുള്ള് ചെടിയൊക്കെ ഇതാക്കി വെച്ചിട്ട്. ആയി എന്തോരം വലുതാ, വലിയ പോസ്റ്റ്, വാൾപേപ്പർ ഒട്ടിച്ചാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ പായസം പോലെ ഒരു സംഭവമുണ്ട്, മധുരമുള്ള നല്ല ചൂട് ചോറ്, ആയ ചോറ്, പിന്നെ എന്താ ബീട്രൂട്ടിന് എന്താ ഉപ്പേരി, ചമ്മന്തി, സാമ്പാർ, ഐസ്, നല്ല ചൂട് സാമ്പാർ. ഓ ആയ്സ്, നല്ല മോര് കറി, മോരും. നോക്കി എത്ര ആൾക്കാർക്കറിയാം ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഫുള്ള് എത്ര ആൾക്കാർക്കറിയാം, ഫുള്ള് ഇവിടെ മൊത്തം നിറഞ്ഞ ഹായ്, ഫുള്ള് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. ഇവിടെ എന്തോരം ആൾക്കാരതാ, റൂമും ഇല്ല ഒന്നുമില്ല, അങ്ങോട്ട് പിടിച്ചിങ്ങനെ കിടക്കാം, പായം വിരിച്ചിങ്ങനെ കിടക്കാം. എന്ത് സുഖ. അത് അമ്പലത്തിന്റെ അടുത്ത് തന്നെ ആയിട്ട്. ഇതാണ് ഇതാ മുട്ട അടിക്കാനുള്ള സ്ഥലം. മുടിയൊക്കെ വെട്ടാണ്ട് എല്ലാവരും ഇവിടെ വന്നാൽ മതി, മുട്ട എടുക്കാം. ആർക്കും ഫുള്ള് കുറേ മുട്ടകളുണ്ട് ഇവിടെ, വന്നാൽ നിങ്ങൾക്ക് കാണാം. കുറേ ആൾക്കാരും ഉണ്ട്. അത് അവിടെ ഒരു അമ്പലം, ഇതാ അപ്പുറത്തൊരു അമ്പലം, ഫുള്ള് അമ്പലങ്ങളാണ്. പിന്നെ ചെറിയ ചെരുപ്പ് വെക്കണമെങ്കിൽ ഇതാ ചെരുപ്പിന്റെ കൗണ്ടർ ഉണ്ടോ. മലേനോളം എന്ത് രസമാണ്, അടിപൊളിയാ. ഇതാ മുട്ട വെട്ടണമെങ്കിൽ മുട്ട മുടി വെട്ടണമെങ്കിൽ ഇതാ അവിടെ വന്നാൽ മതി. ഫുള്ള് അടിപൊളി, എല്ലാവർക്കും മുട്ട വെട്ടി കൊടുക്കും.
എന്തോരം ആൾക്കാരത് അവിടെ വന്ന് വിശ്രമിക്കുന്ന കണ്ടോ. ഫുള്ള് എല്ലാവരും മുട്ട അടിച്ചിട്ട് ഇവിടുത്തെ ഇത് ഇവിടെ തന്നെ ആൾക്കാരാണ്. കുറെ ആന്ധ്രാപ്രദേശിലുള്ള ആൾക്കാർ തന്നെ ഫുള്ള് റെസ്റ്റ്. പിന്നെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. കുറെ ആൾക്കാർ അവിടുന്ന് ഇങ്ങോട്ട് പോയി വന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് ഇത് അവിടെ വന്ന് വിശ്രമിക്കും. പായം വിരിച്ച് എന്ത് സുഖ, നല്ല തണുപ്പുണ്ട്, നല്ല ഭക്ഷണമുണ്ട് അവിടെ. ഇവിടെ അങ്ങനെ സുഖമായിട്ട് വിശ്രമിക്കാം. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റൊക്കെ അതാ. ടോയ്ലറ്റ് പോകണമെങ്കിൽ ഇതാ ടോക്കൺ ഇല്ലാണ്ട് പിൽഗ്രിംസ് സർവ ദർശനത്തിന് പിൽഗ്രിംസിന് എൻ്റർ ചെയ്യണ വഴിയാണ് ഇതാ. ടോക്കൺ ഇല്ലാണ്ട് പോവാം. ഇവിടുന്ന് സ്ട്രെയിറ്റ് നടന്നാൽ മതി. ഓൺലൈൻ സേവ ടിക്കറ്റ്സ് വേണം ഇവിടുന്ന് എടുക്കണമെങ്കിൽ ഇതാ മുന്നൂറ് മുന്നൂറ് റുപ്പീസ്. എസ് ടി സേവ, ഉഞ്ചൽ സേവ, ആർജിത സേവ, അങ്ങനെ ഓരോ രീതിയിലുണ്ടാവും. ഇവിടുന്ന് സ്ട്രെയിറ്റ് ഇങ്ങനെ നടന്നാൽ മതി. അപ്പോൾ ഗൈസ്, ദർശനം കഴിഞ്ഞ് നല്ല തിരക്കായിരുന്നു അവിടെ. തിരക്കും കഴിഞ്ഞ് എത്തുമ്പോൾ നല്ല ടൈമായി. ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. ഇത് ദർശനം കഴിഞ്ഞ് അതിന് പുറത്തുള്ള ഹനുമാൻ ടെമ്പിളിന് അവിടെ ആയിട്ടാണ്. അപ്പോൾ ഫോണ് വാങ്ങി, കയ്പ കൈമ കിട്ടിയിട്ടുള്ളൂ. ഫോണും ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഉള്ളോട്ടേ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി പുറത്തേക്ക് പോകണം, പുറത്തേക്കുള്ള പരിപാടികൾ നോക്കണം. അപ്പം ദർശനത്തിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വാച്ച്, ഫോണ് ഇതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ നല്ല തിക്കും തിരക്കായിരിക്കും, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഗാഡ്ജറ്റ്സോ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. നല്ല സൂക്ഷിച്ചു പോവുക. പിന്നെ സാധാരണ മുണ്ടും സാധാരണ നല്ല ഡ്രസ്സുകൾ ഇട്ടിട്ട് പോകുന്നതായിരിക്കും വളരെ നല്ലത്. പിന്നെ വേറെ ഒന്നും എടുക്കരുത്. പിന്നെ നല്ല തിക്കും തിരക്കായിരിക്കും, അതൊക്കെ സഹിച്ചു പോകേണ്ടി വരും. പിന്നെ ദർശനത്തിന് വേണ്ടി മുന്നൂറ് രൂപയാണ് ഒരു ഒരു ഓൺലൈനിൽ കൂടി ബുക്ക് ചെയ്യുന്ന ആൾക്കാർ. അല്ലാത്ത ആൾക്കാർക്ക് വി വി I P ഒക്കെ എക്സ്ട്രാ പൈസ വരുന്നുണ്ട്, പത്തായിരം പതിനയ്യായിരം ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് പോകുന്നതുകൊണ്ട് ഫ്രീ ആയിട്ട് ലൈനിൽ നിന്നിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാനാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതി പോലെ. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്താൽ അത്രയും നല്ലത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ സുഖമായിട്ട് കയറാം. അപ്പം ഒരു മാസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം, അതായിരിക്കും എത്രയും ബെറ്റർ. ഓക്കെ, ഇപ്പൊ പൂരിയും ഇതും ഭട്ടൂരും എല്ലാവരും കഴിച്ചത് ഇവിടുന്നാണ്. അപ്പൊ ഇതെല്ലാം കൂടി നാനൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ആയിട്ടുള്ളൂ.
எவ்வளோ தர பவுலன் வச்சுக்க எவ்வளோ தர கேளுப்பா. பிள்ளைக்காரி எவ்வளோ நேரம் கேளப்பா.
അഞ്ചു
நீ கேளு அவளை போல நூறு போட்டு ஆ கொடுப்பா. முந்நூறு ரூபாய் கொடுப்பா. தாசி ஐநூறு ஏழு மணி சாமி பேர் எங்கள் அம்மா நல்லா இருக்கும். உள்ள சாப்பிட்டு குச்சிக்கார சாப்பாடு வந்துடு. சார் எவ்வளோ தப்பு மனுஷில கொடு வச்சா சாப்பாடு சாப்பிட கொடுப்போம். அரே அம்மா எவ்வளோ தப்பு தரல கடிப்பா எவ்வளோ தப்பு தரல கேளு. ஏழு இவ்வளோ நேரத்துக்கு வந்து கொடுப்பா. எவ்வளோ தருவா? முந்நூறு ரூபாய் கொடுப்பா. முந்நூறு ரூபாய் கொடுப்பா. முந்நூறு ரூபாய் கொடுப்பா. முந்நூறு ரூபாய் கொடுப்போம். முந்நூறு ரூபாய் கொடுப்போம். அருமையான மாலை போட்டா நல்லது கொடுப்பா. முந்நூறு ரூபாய் கொடுப்பா. ஏய் பிச்சை காத்துட்டு ஏழைப்பட்ட தர்மம் போட்டு போறாங்க. கரீப குடு இரநூறு ரூபாய் கொடுப்போம். இரநூறு ரூபாய் கொடு. சாப்பாடு சாப்பிட குச்சிக்காரி போ புள்ள சாப்பிட்டு போ சாப்பாடு சாப்பிட கொடுப்போம் கொடுப்போம். இப்படி பண்ற? ஏய் பணம் நீ சாப்பிட சாமி பேர் என்ன இப்படி தள்ளிட்டு அழிக்கிற போறேன். கொடுப்பா இரநூறு ரூபாய் கொடு. ஏன் இரநூறு ரூபாய் கொடு. இல்லை ஏழைப்பட்ட சாப்பாடு சாப்பிடல அக்கா குடி தாய் சொன்ன
സാപ്പാടാൻ പൈസ തരാം. ഇത് പിടി, സാപ്പാടാൻ പ- പൈസ തരാം. ഇത് വേ- പിടി.
இந்த குடு நூற்றி ஐம்பது ரூபாய் கொடுப்பா. குடு நூற்றி ஐம்பது ரூபாய் கொடுப்பா. ஜாஸ்திக்காக நூற்றி ஐம்பது ரூபாய் கொடுப்பா.
അൻപത് രൂപയ്ക്ക് തരുമോ? അൻപത് രൂപയ്ക്ക് തരുമോ?
தர்மம் கொடுக்குற காசு கொடுக்குறேன்.
ആ ധർമ്മ അൻപത് രൂപയ്ക്ക് തരുമോ? തരുമോ?
கொடுப்பா நூறு ரூபாய் கொடுப்பா.
വേണ്ട, എനിക്കിത് വേണ്ട.
நூறு ரூபாய் நூறு ரூபாய் கொடுப்பா.
നിങ്ങൾ ചായ കുടിച്ചോ.
நூறு ரூபாய் கொடுப்பா.
അത് കൊടുക്കും. അൻപത് കൊടുത്തു.
ஏன்னா இந்த மாதிரி பிச்சை காசு எங்கேயோ பார்க்கல.
അത് താഴെ ഇട കൊടുക്കൂല.
சாமி பேர்ல இந்த மாதிரி இப்படி பண்ண நூறு ரூபாய்க்கே குடிக்கிற போய் நூறு ரூபாய் கொடுப்பா.
ഇത്ര ധർമ്മം കൊടുക്കാം, ധർമ്മം തരാം. അല്ലാതെ പമ്മാല വേണ്ട, പൈസ തരാം. അങ്ങ് ചായ കുടിക്കും. ആ പൈസ കൊടു.
குடு
ഇത് ഏ, മ-
குடு பிச்சை குடு குடு. எனக்கு கிடைக்காது நீயே வச்சுக்கோ.
എന്നാ
சாமி பேர்ல இப்படி பண்ணாத. இனிமேல் மங்கம்மா கிட்ட ஏழுமலை சாமிக்கு வந்து இப்படி பண்ணாத. சாப்பாடு வாங்கி சாப்பிடாது.
എടോ, ഇതിങ്ങനെ ശീലമാക്കിയാ നിങ്ങൾ പേടിയാ പേടിയാ.
நூறு ரூபாய் காசு கொடுக்கிறேன். ஏய் ஏழைப்பட்ட புள்ள தாச்சு இவ்வளவு நேரம் கஞ்சிருக்காரு. குடியா போய் குடு போ குடு.
നൂറ്റമ്പത്. ഓക്കെ, നൂറ് രൂപ, നൂറ് രൂപ.
ஏய் அம்மா இப்படி பண்ணாத. சாமி பேர்ல இப்படி பண்ணாத. ஏழுமலை சாமி பேர்.
ആ സ്വാമിക്ക് ഞാൻ ചൊല്ലിടെ പോ.
ஏய் குடு ஐம்பது ரூபாய் கொடு அம்மா. ஏ அக்கா குடு போ ஐம்பது ரூபாய் தான்.
എഴുന്നൂറ് രൂപേന്റെ മാലയാണ് നൂറ് റുപ്യക്ക് വാങ്ങിയിട്ടുണ്ട്. എന്ത് കനാ അറിയോ? ഇങ്ങനത്തെ കുറേ സ്കാമേഴ്സ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഗൈസ്, മലയിലേക്ക് ഇനി അങ്ങോട്ട് ദർശനത്തിന് വേണ്ടി പോകേണ്ടത് അവിടെ ഫ്രീ ബസ് ഉണ്ടാവും. ഈ ഫ്രീ ബസ് കയറിയാൽ മതി. ഫ്രീ ബസ് കിട്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ മലേൻ്റെ മുകളിലേക്ക് പോവാം. ഫ്രീ ആയിട്ട് പോവാം. അടിപൊളിയാണ്, സുഖമാണ്.
പിന്നെ കാറും ഉണ്ടെങ്കിൽ അതും പിടിച്ച് പോവാം. പക്ഷേ ഫ്രീ ബസ് കയറി പോകുന്നതായിരിക്കും വളരെ നല്ലത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി താഴത്തോട്ടേ പോകണം. താഴത്തോട്ടേ പോകണമെങ്കിൽ അവിടെ എത്തിയിട്ട് ഇനി ബാക്കി പറയാം. ഇപ്പോൾ അവിടെ നല്ല ഹോട്ടലുണ്ട്, ഹോട്ടൽ ശരവണ ഭവൻ, നല്ല അടിപൊളി ഫുഡാണ്. അപ്പം ഇനി തിരിച്ച് പോകണമെങ്കിൽ ഇതാ A P S R T C bus തന്നെ വേണം തിരിച്ച് പോകണമെങ്കിൽ. ഇതിൽ തന്നെ കയറിയിട്ട് A C bus return ticket അവിടുന്ന് താഴെ തന്നെ എടുത്തിട്ട് കയറുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരിച്ച് തന്നെ പോവാം. ബാലാജി ബസ് സ്റ്റാൻഡിൽ നിന്ന് ചോദിച്ചാൽ മതി. ബാലാജി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടുന്ന് റിട്ടേൺ ടിക്കറ്റ് നമുക്ക് കിട്ടും. A P S R T C ഇതിൽ തന്നെ കയറിയാലും മതി. ആ, ബാലാജി ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് തന്നെ തിരിച്ച് റിട്ടേൺ ഉള്ള ബസ്സും കിട്ടും.